Lions Club International Aluva doctor Tony Fernandez കണ്ണാശുപത്രി, മുത്തൂറ്റ് സ്നേഹാശ്രയ, കീഴ്മാട് പഞ്ചായത്ത് പൗരസമിതി, കുട്ടമശ്ശേരി higher secondary school, Cochin airport dental association എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കുട്ടമശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ മാസം ഇരുപത്തിയൊൻപതിന് നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം രാവിലെ എട്ട് മുപ്പതിന് Lion District Vice Governor Lion V S ജയേഷിന്റെ സാന്നിധ്യത്തിൽ ആലുവ എം എൽ എ അൻവർ സാദത്ത് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ചികിത്സാ ചെലവ് ഏറ്റവും കുറച്ച് നട- നടത്താനും അതോടൊപ്പം തന്നെ ഇത് സൗജന്യമായി ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങളുടെ രോഗം കണ്ടുപിടിച്ച് അതിന് ചികിത്സ നിശ്ചയിച്ച് അതിന് പ- പാവപ്പെട്ടവരാണെങ്കിൽ അത് തുടർ ചികിത്സ കൂടി നടത്തുന്നതാണ്. കൂടാതെ ബ്ലഡ് പരിശോധന, അത് ഷുഗർ ഷുഗറും കൊളസ്ട്രോളും മാത്രമല്ല, നിങ്ങൾക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണോ അതിനുള്ള രക്തപരിശോധന നടത്തുന്നത്.
ഡോക്ടർ ടോണി ഫെർണാണ്ടസ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ കീഴിൽ നേത്രപരിശോധനയും ആവശ്യമായവർക്ക് തിമിര ശസ്ത്രക്രിയയും ഗ്ലോക്കോമയെപ്പറ്റി ബോധവൽക്കരണവും നടത്തും.
ജീവിത രീതിയായാലും അതെല്ലാം തന്നെ രോഗത്തിന് എങ്ങനെ കാരണമാകുന്നു എന്ന് പല വിധേന നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുമാത്രമല്ല, അവർക്ക് ആരോഗ്യവും അത് നിലനിർത്തുവാൻ വേണ്ടി രോഗചികിത്സയ്ക്കും വേണ്ടി പോകുമ്പോൾ ഉണ്ടാകുന്ന വലിയതായ ചെലവുകൾ അത് താങ്ങാനാവാത്തതാണ്. അത്തരമൊരു ദുരിതാവസ്ഥയിൽ ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കവേ ഞങ്ങൾ കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതി വളരെ ആലോചനാപൂർവ്വം എടുത്തൊരു തീരുമാനമാണ് കീഴ്മാട് പഞ്ചായത്തിലുള്ള എല്ലാവർക്കും ഒരേപോലെ രോഗനിർണയത്തിനും അതുപോലെ അവരുടെ ആരോഗ്യ പരിപാലനത്തിനും വേണ്ടി ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് സൗജന്യമായി നടത്തണമെന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾക്ക് വലിയൊരു പിന്തുണ ലയൺസ് ക്ലബിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ വിവിധ ആശുപത്രികളിൽ നിന്നും ഞങ്ങൾക്ക് സഹകരണമുണ്ടായിട്ടുണ്ട്.
കൂടാതെ ഓർത്തോപീഡിക്സ്, ജനറൽ ചികിത്സ, സ്ത്രീജന്യ ചികിത്സ, ശിശുരോഗ ചികിത്സ, മാനസികാരോഗ്യം, ദന്തരോഗ ചികിത്സ എന്നിവയും ഉണ്ടാകും.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലും ആലുവ ടോണീസ് ഫെർണാണ്ടസ് കണ്ണാശുപത്രിയും സ്നേഹാലയ മുത്തൂറ്റ് സ്നേഹാലയയും കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതി, കുട്ടമശ്ശേരി higher secondary school, Cochin airport dental association എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്.
ഈ ക്യാമ്പിൽ സൗജന്യമായിട്ട് രക്തപരിശോധന ക്യാമ്പും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മരുന്നുകൾ സൗജന്യമായിട്ടാണ് ഈ ക്യാമ്പിൽ നൽകി വരുന്നത്. ഈ ക്യാമ്പ് എല്ലാവരും തന്നെ നന്നായി വിനിയോഗിക്കണം.
ആദ്യം വരുന്ന നൂറ്റി ഇരുപത് പേർക്ക് ജീവിതശൈലി രോഗങ്ങൾക്കുള്ള രക്തപരിശോധനയും രക്തപരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബോധവൽക്കരണവും മുത്തൂറ്റ് സ്നേഹാശ്രയയുടെ നേതൃത്വത്തിൽ നടക്കുമെന്നും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ കീഴിൽ സൗജന്യ പരിശോധനയും മരുന്ന് വിതരണവും ഉണ്ടാകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
അതുപോലെ തന്നെ അവിടെ എത്തുന്ന രോഗികൾക്ക് മുൻകൂട്ടി രജിസ്ട്രേഷൻ ആവശ്യമില്ല. വരുന്ന രോഗികൾക്ക് ചികിത്സ എന്ന് പറഞ്ഞാൽ പിന്നെ മരുന്നുകൾ, ആവശ്യത്തിനുള്ള മരുന്നുകളും നമ്മൾ സൗജന്യമായി അവിടെ നിന്ന് വിതരണം ചെയ്യാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള രോഗനിർണയം, ശ്വാസകോശ സംബന്ധമായിട്ടും ശിശുരോഗ സംബന്ധം, സ്ത്രീജന്യ രോഗം, മാനസികാരോഗ്യ, അങ്ങനെ പലവിധ രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് ഉള്ള വിദഗ്ധരും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു സംവിധാനം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number eight triple one eight seven two one five four.